അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ തിരിച്ചറിവിൽ നമ്മൾ സംസാരിക്കുന്നത് ഇസ്ലാമിലെ നിയമങ്ങൾ. പലപ്പോഴും ഇസ്ലാമിലെ നിയമങ്ങൾ വളരെ കർശനമാണെന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടാറുണ്ട്. ഈ വിഷയം പറയുന്നതിന് മുമ്പ് നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്, വണ്ടി ഓടിക്കുന്നവരാണ്. സിഗ്നലിൽ, ട്രാഫിക് സിഗ്നലിൽ ഒരുപാടുണ്ട്. പലപ്പോഴും നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. സത്യത്തിൽ ട്രാഫിക് സിഗ്നലുകൾ ബുദ്ധിമുട്ടാണെങ്കിലും നമുക്കത് എത്രമാത്രം ഉപയോഗപ്രദമാണ്. സിഗ്നലുകൾ ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു റോഡിലെ അവസ്ഥ? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കൂ. പള്ളിയിൽ പോകുന്നേരം മാത്രം ഒരു മുസ്ലിം ആ രീതിയിലുള്ള ഒരു മുസ്ലിം ജീവിതക്രമം ഇസ്ലാമിലില്ല. അതായത് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ചൂഴ്ന്നു നിൽക്കുന്ന മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ എല്ലാവിധ പ്രവർത്തനത്തിലും ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അവനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥനാണ് ഒരു മുസ്ലിം. അതുകൊണ്ട് തന്നെ ഏത് മേഖലകളിലും ദൈവം എന്താണോ പറഞ്ഞത് അതനുസരിച്ച് ജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ നിന്ന് ഒഴിവാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് അതൊരു ബുദ്ധിമുട്ടായിട്ട് ഒരു വിശ്വാസിക്ക് ഒരിക്കലും തോന്നാറില്ല. ഇനി നമ്മൾ മറ്റ് സ്പീഷീസ്, മൃഗങ്ങൾ, പക്ഷികൾ, മനുഷ്യരല്ലാത്ത ഒരുപാട് ജീവജാലങ്ങൾ ലോകത്തുണ്ടല്ലോ. അവയെ ഒന്ന് പരിശോധിച്ചാൽ അവർക്ക് ഈ നിയമങ്ങൾ ആവശ്യമില്ല. അവർക്ക് പോലീസ് സ്റ്റേഷനില്ല, കോടതികളില്ല, അവർ തമ്മിൽ പ്രശ്നങ്ങളില്ല. കാരണം അവർക്ക് അവരുടെ സൃഷ്ടിപ്പിൽ അവർക്കൊരു ജനിതക ഒരു കോഡുണ്ട്, ജന്മസിദ്ധമായ ഒരു വാസന, ഒരു കഴിവ്, ഒരു ജീവിത രീതി. അതനുസരിച്ച് മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതേസമയം മനുഷ്യൻ്റെ അവസ്ഥ, അവന് വിശേഷബുദ്ധിയും നല്ലതും ചീത്തയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ലതേത് ചീത്തയേത് എന്ന് എങ്ങനെ സ്വയം തിരിച്ചറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യ സൃഷ്ടിപ്പ് തുടങ്ങിയ യുഗയുഗാന്തരങ്ങളായി ഓരോ സമൂഹത്തിലും നന്മയേത് എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള പ്രവാചകന്മാർ വേദങ്ങളും വന്നിട്ടുണ്ട്. അവൻ ഏതാണോ തിരഞ്ഞെടുക്കുന്നത്, തിന്മ തിരഞ്ഞെടുത്താൽ അതിനുള്ള എല്ലാ മാർഗങ്ങളും ദൈവം ചെയ്തു തരും. നന്മ തിരഞ്ഞെടുത്താൽ അതിനുള്ള മാർഗങ്ങളും ദൈവം തുറന്നു തരും. അപ്പം ഇതാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്. ഒരിക്കലും ഇതൊന്നും ഒരു കർശനമായ നിയമങ്ങളല്ല. ഒരു വിശ്വാസി ഈ കർശനമായ നിയമങ്ങൾ എന്ന് തോന്നുന്നവ ആസ്വദിക്കുന്നു എന്നുള്ളതാണ് സത്യം.
തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.